നമസ്കാരം, ഞാൻ ആസിർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇപ്പോൾ nilambur-ന്റെ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചായാലും ഇന്നത്തെ ചർച്ച. എന്നും കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയാണ് nilambur. 1969 July 28-ന് അന്ന് MLA ആയിരുന്ന സഖാവ് കുഞ്ഞാലി കൊല്ലപ്പെടുകയും തുടർന്ന് 1970 ഏപ്രിൽ 21 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ MP Gangadharan തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ 54 വർഷമായി nilambur-ൽ നിന്ന് കോൺഗ്രസ് പാരമ്പര്യമില്ലാത്ത ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടേയില്ല. Malappuram ത്ത് CPM-ന്റെ എല്ലാം എല്ലാമായിരുന്ന സഖാവ് കുഞ്ഞാലി MLA ആയിരിക്കുമ്പോൾ തന്നെ അതിദാരുണമായി കൊല്ലപ്പെട്ട് ഉടനെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ സഹതാപ തരംഗം പോലും nilambur-ലെ CPM-ന് തുണച്ചില്ല. കോൺഗ്രസിൻ്റെ DCC പ്രസിഡന്റായിരുന്ന TK Hamza, അതുപോലെ തന്നെ 2 തവണ CPM പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച PV അൻവറൊക്കെ തന്നെ കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളുകളാണ്, കോൺഗ്രസിൻ്റെ മുൻ ഭാരവാഹികളുമാണ്, യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ ഒക്കെ. ഇന്ന് വിജയരാഘവനും TK ഹംസയും മറ്റ് സഖാക്കളുമൊക്കെ PV അൻവറിനെ കൊള്ളരുതാത്തവനും അഴിമതിക്കാരനും ക്രിമിനലുമൊക്കെയായി ചിത്രീകരിക്കുമ്പോൾ ഇതേ അൻവർ ഇന്നലെ വരെ CPM-ന്റെ ഏറനാട്ടിലെ പുലിക്കുട്ടിയായിരുന്നു. ഒരു വേള അൻവറിൻ്റെ സ്ഥാനം സഖാവ് കുഞ്ഞാലിയേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു. ഇത് CPM-ന്റെ സ്ഥിരം പരിപാടിയാണ്. കുഞ്ഞാലിയുടെ കൊലപാതകിയെന്ന് CPM-കാർ നാട് നീളെ പറഞ്ഞു നടക്കുകയും അതിൻ്റെ ആ കേസിൻ്റെ പേരിൽ ഒരു വർഷത്തോളം ജയിലിൽ കിടക്കുകയും ചെയ്ത ആര്യാടൻ മുഹമ്മദ് 1980 CPM-ന്റെ പിന്തുണയോടെ nilambur-ൽ മത്സരിച്ചപ്പോൾ ഈ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയും തങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിയുടെ കൊലപാതകി എന്ന് പറയുന്ന ആര്യാടനെ ജയിപ്പിക്കാൻ കുഞ്ഞാലിയുടെ വിധവയെ വരെ വോട്ട് പിടിക്കാൻ വീട് വീടാന്തരം പ്രചരണത്തിനിറങ്ങിയ നെറികെട്ട പാരമ്പര്യം nilambur-ൽ CPM-നുണ്ട്. ഒരു കാലത്ത് pinarayi vijayan-ന്റെ മാനസപുത്രനായിരുന്നു PV Anwar. അവർ തമ്മിൽ നടത്തിയ ഏതോ കൂട്ടുകച്ചവടത്തിൻ്റെ കണക്ക് കൂട്ടി പിരിയലാണ് അൻവറിനെ CPM-ൽ നിന്ന് പുറത്തേക്ക് നയിച്ചത്. അൻവറിൻ്റെ ഏത് നെറികേടും pinarayi vijayan-ഉം pinarayi vijayan-ന്റെ സർവ്വപാപങ്ങൾക്കും അൻവറും കട്ടക്ക് കട്ടയായിരുന്നു. മുന്നിൽ നിന്ന് പുറത്തേക്ക് ചാടുന്ന അവസാന ഘട്ടം വരെ അൻവറിന് അൻവറിൻ്റെ പിതാവിന് തുല്യമായിരുന്നു pinarayi vijayan. പിന്നെ ഏത് പങ്ക് കച്ചവടത്തിലാണ് ഈ പിതാവും മകനും ഇങ്ങനെ പിരിഞ്ഞത് എന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അൻവർ pinarayi vijayan-നെ വെല്ലുവിളിച്ച് മുന്നണിയിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ സത്യത്തിൽ ഇന്നലെ വരെ അൻവറിനെ എതിർത്തവർ പോലും അൻവറിൽ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ, അദ്ദേഹം പുറത്തു കൊണ്ടുവന്ന സത്യങ്ങളൊക്കെ തന്നെ വളരെ ഗുരുതരമായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഒരു സ്ഥിരതയില്ലാത്ത അൻവറിനെയാണ്. ഒരു സുപ്രഭാതം നേരെ ചെന്നൈയിലേക്ക് വണ്ടി കയറി സ്റ്റാലിൻ്റെ കാല് വണങ്ങി അനുഗ്രഹവും കഴുത്തിലിടാൻ DMKയുടെ ഷാലും സ്വീകരിച്ച് നിലമ്പൂരിലെത്തി ഈ അഭിനവ സ്റ്റാലിനായി വേഷം കെട്ടിയ അത് ആ വേഷം പിന്നെ അഴിച്ചു വെച്ചത് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ കാലിൻ്റെ ചുവട്ടിലാണ്. അങ്ങനെ പാണക്കാട്ടെ കഞ്ഞികുടിയും VD സതീശനോടുള്ള മാപ്പ് പറച്ചിലും കരച്ചിലും പിഴിച്ചിലിനും ഒക്കെ ഇടയിൽ അൻവറിൻ്റെ ആ പഴയ കുത്തിത്തിരിപ്പ് പുറത്തു വന്നു. നിലമ്പൂരിൽ മത്സരിക്കാൻ യോഗ്യൻ VS ജോയിയാണ്, അത് അൻവറല്ലല്ലോ പറയേണ്ടത്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനോട് പഴയ കുടുംബ പക, പോയാലൊരു വാക്ക് ഒത്താലൊരു ആന എന്ന മട്ടിൽ അൻവർ അവിടെ തട്ടിവിട്ടു. ആ വെടി കോൺഗ്രസിൽ ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാക്കിയെങ്കിലും അൻവർ വിചാരിച്ചതുപോലെ പൊട്ടിത്തെറി ഉണ്ടായില്ല. അൻവറിൻ്റെ ഈ ദുസ്വഭാവം തന്നെയാണ് അദ്ദേഹത്തിന് മുന്നണി പ്രവേശനത്തിലേക്ക്, ലീഗ് കോൺഗ്രസ് ഓഫീസിലേക്ക് കയറി നടക്കേണ്ട അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. ഇതൊക്കെയാണെങ്കിലും നിലമ്പൂരിൽ അൻവറിൻ്റെതായ ഒരു ശക്തമായ വോട്ട് ബാങ്കുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. പണ്ട് അച്ഛൻ്റെ പാപ്പാനായത് കൊണ്ട് തന്നെ തഴമ്പ് കാണില്ല എന്ന് പറയുന്നത് പോലെ ആര്യാടൻ ഷൗക്കത്തിന് ആ തഴമ്പില്ല. nilambur പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ഷൗക്കത്ത് കൊണ്ടുവന്ന പല വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ തന്നെ മാതൃകയായിരുന്നു. എന്നാൽ പോലും പിതാവിൻ്റെ പ്രതാപകാലത്ത് എല്ലാം മറന്ന് അഹങ്കരിച്ച് അൻവർ പിന്നെ ഷൗക്കത്ത് പറഞ്ഞതും കാട്ടിക്കൂട്ടിയതുമൊക്കെ ഇപ്പോൾ ഷൗക്കത്തിനെ തിരിഞ്ഞു കുത്താൻ തുടങ്ങിയിരിക്കുന്നു. ആര്യാടന് ശേഷം നിലമ്പൂരിൽ മത്സരിക്കാൻ സർവയോഗ്യനായിരുന്ന VV പ്രകാശിനെ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും കൊണ്ട് പിന്തിരിപ്പിച്ച് 2016 നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് കോൺഗ്രസിൻ്റെ കുത്തക സീറ്റ് CPM-ൻ്റെ തളികയിൽ CPM അർപ്പിച്ച പാതകവും അത് എടക്കര ചുങ്കത്തറ ഭാഗത്ത് ഒരു വലിയ വിഭാഗം കോൺഗ്രസ്സുകാർ ഇന്നും പൊറുക്കാൻ കഴിയില്ല. അതിന് പിന്നിൽ വേറെ കഥകളൊക്കെ ഉണ്ട്. nilambur ഷൗക്കത്ത് വേണമോ ജോയി വേണമോ എന്ന് ഒരു തീരുമാനത്തിലെത്താൻ കോൺഗ്രസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പാർട്ടിയും ഭരണവും എന്തായാലും എനിക്കും എൻ്റെ ഗ്രൂപ്പിനും എന്ന പഴയ പരിപാടി കോൺഗ്രസ് ഇന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരും. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആര് ഭരണത്തിൽ വരുമെന്ന് ഉറപ്പില്ലെങ്കിലും ഇപ്പോഴേ മുഖ്യമന്ത്രി കസാരക്ക് ചരടുവലി നടത്തുകയും എല്ലാ ഗ്രൂപ്പുകാരെയും ജാതി സമവാക്യങ്ങളെയും ഒക്കെ ബാലൻസ് ഒപ്പിക്കാൻ ഘടകകക്ഷികൾക്ക് കാര്യമായിട്ടൊന്നും കൊടുക്കാതെ ഒരു 100 സീറ്റെങ്കിലും കൈപ്പിടിയിൽ ഒതുക്കാമെന്ന ദുരാഗ്രഹവും കോൺഗ്രസ് വെടിയണം. ഇടതു മുന്നണിയിൽ നിന്ന് തന്നെ 2 കക്ഷികൾ കോൺഗ്രസിന് വിളിയും കാത്തിരിപ്പാണ്. പിന്നെ അക്കൂട്ടത്തിൽ തന്നെ PV അൻവറുമുണ്ട്. ഈ പശ്ചിമ ബംഗാളിലെ മമതയുടെ പേര് പറഞ്ഞ് അൻവറിനെ മാറ്റി നിർത്തുന്നത് തൽക്കാലം ഗുണകരമായിരിക്കില്ല. അപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിൽ പരസ്പരം കടിച്ചു കീറുന്ന കോൺഗ്രസും CPM-ഉം പശ്ചിമ ബംഗാളിൽ ഒന്നിച്ച് മത്സരിച്ചിട്ടുണ്ട്. CPM-ന്റെ ഇന്ത്യൻ പാർലമെന്റിലുള്ള 3 മെമ്പർമാരിൽ 2 പേര് തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും സഹായം കൊണ്ടാണ് ഡൽഹിയിലെത്തിയത്. ഇതൊക്കെ നമ്മൾ അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പോൾ പിന്നെ ഇത് മമതയല്ല, കേരളത്തിലെ ചില നേതാക്കൾക്ക് തീരെ മമതയില്ലാത്തതാണ് ആ വിഷയം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പശ്ചിമ ബംഗാളിൽ മമത അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമുക്കറിയാലോ, ആ മമതയും കോൺഗ്രസും ഒക്കെ ഒന്നിച്ച് നിൽക്കുമ്പോൾ CPM-ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ കോൺഗ്രസിൽ നിന്ന് മമത വേറിട്ട് പോയപ്പോൾ ഉള്ള കോൺഗ്രസും രണ്ടായി പിരിഞ്ഞ് ശക്തി ക്ഷയിച്ചു എന്ന് സന്തോഷിച്ചവരെ ഞെട്ടിച്ചുകൊണ്ടാണ് മമത ഒറ്റയ്ക്കൊരു തിരിച്ചുവരവ് നടത്തിയത്. കോൺഗ്രസ് അൻവറിനെ മമതയുടെ പിന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ മുന്നണിയിൽ എടുക്കുന്നതിന് എതിർക്കുന്നതിന് പിന്നിലും മറ്റു ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. കേരളത്തിൽ നമുക്കറിയാം, ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരണം നടത്തുമ്പോൾ ഈ രണ്ട് മുന്നണികൾക്കല്ലാതെ കേരളത്തിൽ ഒരു ഭരണസാധ്യത വിദൂരമായ കാലത്ത് പോലുമില്ല. വലിയ കൊട്ടും കുരവൊക്കെയായി കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട പല പുതിയ പ്രാദേശിക പാർട്ടികളും ക്ലച്ച് പിടിക്കാതെ പോയതും ഏതെങ്കിലും ഒരു മുന്നണി സ്ഥാനം കിട്ടുകയില്ല എന്നതുകൊണ്ടാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് അതിതീവ്രതയുള്ള സേട്ടു സാഹിബിൻ്റെ INL മടിയിലിട്ട് പേര് വിളിച്ചത് പോലും CPM ആണെങ്കിലും കുറേ കാലം മുന്നണിയിലെടുക്കാതെ, വർഷങ്ങളോളം മുന്നണിയിലെടുക്കാതെ പുറത്തു നിർത്തി തൊപ്പയും പൂടയും ഒക്കെ കളഞ്ഞതിന് ശേഷം മാത്രം CPM മുന്നണിയിലെടുത്തതും ഇതേ കാരണം കൊണ്ടാണ്. ഇടത് വലത് മുന്നണിയിൽ ഏതെങ്കിലും ഒന്നിൽ ഇടം കിട്ടുമെന്ന് ഉറപ്പായാൽ ഇവിടെയുള്ള പല ചെറു പാർട്ടികളും ക്ലച്ച് പിടിക്കും. ഇപ്പോൾ BJP കുറച്ച് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു സാധ്യത നിലനിൽക്കെ തൃണമൂൽ കോൺഗ്രസിനെ UDF-ൽ എടുത്താൽ ഇന്ന് കോൺഗ്രസിലും CPM-ലും ഒരു പരിധിവരെ ലീഗിലും BJP-യിലൊക്കെയുള്ള അസംതൃപ്തരായ വലിയൊരു വിഭാഗം ആളുകൾ ഈ തൃണമൂലിലേക്ക് അഭയം തേടിയാൽ വരും കാലത്ത് കേരളത്തിൽ നിർണായകമായ ഒരു ശക്തിയായിട്ട് അൻവറിൻ്റെ തൃണമൂൽ മാറിക്കൂടായില്ല. ഈ ഒരു കണക്ക് കൂട്ടൽ UDF-നുണ്ട്. മാത്രമല്ല, അൻവറിൻ്റെ പഴയകാല ചെയ്തികൾക്കും ക്രിമിനൽ പശ്ചാത്തലത്തിനുമൊക്കെ തടയണയിടേണ്ടതും UDF-ൻ്റെ ബാധ്യതയായി മാറും. മാത്രമല്ല, കുടയേക്കാൾ വലിയ വടിയായ അൻവർ ഇപ്പോൾ pinarayi vijayan ഉണ്ടാക്കിയതുപോലുള്ള പ്രതിസന്ധി നാളെ UDF-ൽ ഉണ്ടാക്കുകയില്ല എന്ന് പറയാനും പറ്റില്ല. ഇത് അൻവറിന് അടുത്തറിയുന്നവർക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇതൊക്കെ കണക്ക് കൂട്ടി അൻവറിനെ അവഗണിക്കാനാണ് UDF-ൻ്റെ തീരുമാനമെങ്കിൽ അപ്പുറത്തെ അധികാരം നിലനിർത്താൻ എന്ത് വൃത്തികേടുകളും കാണിക്കാൻ മടിക്കാത്ത pinarayi vijayan എന്ന കുതന്ത്രക്കാരനെ നിങ്ങൾ കാണാതെ പോകരുത്. അൻവറിനെയും അൻവറിൻ്റെ വഴിയുള്ള വിജയത്തെയും ഏത് വിധേനയും തടയിടാൻ pinarayi vijayan ശ്രമിക്കും. വീണ് കിട്ടുന്ന എല്ലും കഷ്ണത്തിന് കാത്തിരിക്കുന്ന നായയുടെ അവസ്ഥയാണ് ഇന്ന് Malappuram ത്തെ CPM-ന്. എങ്ങനെയെങ്കിലും ജോയിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയാൽ ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടി വരുമെന്ന് കണക്ക് കൂട്ടി കാത്തിരിക്കുകയാണ് അവർ. Malappuram ത്ത് CPM-ന്റെ അവസ്ഥ അതാണ്. അങ്ങനെയാണല്ലോ ഇപ്പോൾ പാലക്കാടൊക്കെ നമ്മൾ കണ്ടു. അത്തരം ആത്മഹത്യാപരമായ ഒരു നിലപാട് തീർച്ചയായിട്ടും ആര്യാടൻ മുഹമ്മദിൻ്റെ പുത്രൻ ഷൗക്കത്ത് ഒരിക്കലും എടുക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം. പിന്നീടുള്ളത് CPM-ന് മുമ്പിലുള്ളത് കടുത്ത വർഗീയതയാണ്. അത്യാവശ്യം കഷായത്തിൽ ചേർക്കാനൊക്കെ SNDPക്കാർ Malappuram ത്തുണ്ടെങ്കിലും ഇതുവരെ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായ, എന്നാൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ നവോത്ഥാന നായക പട്ടം അലങ്കരിക്കുന്ന vellappally natesan nilambur ഇൽ അദ്ദേഹത്തിൻ്റെ വരവും വെളിപ്പാടുമൊക്കെ ഒരു pinarayi vijayan സ്പോൺസേഡ് പ്രോഗ്രാം അല്ലേ എന്ന് നമുക്ക് തെളിയിക്കുന്നതാണ്. ഈ കേരളത്തിലെ മന്ത്രിസഭയിലെ 4 മന്ത്രിമാരടക്കമുള്ള vellappally യുടെ കാല് തൊട്ട് അവർ വണങ്ങിയതും sree narayana guru വിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകനും വായിൽ നിന്ന് നല്ല വാക്കുകൾ മാത്രം വരുന്ന സരസ്വതി ദേവി കുടിയിരിക്കുന്ന നാക്കിൻ്റെ ഉടമയുമൊക്കെയായി പിണറായി വിജയന് vellappally യെ വാഴ്ത്തിയതൊക്കെ തെളിയിക്കുന്നത് പിണറായി വിജയനും vellappally യും BJPയുമായുള്ള രഹസ്യ അജണ്ടയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ നോമിനികളായ കേരള പോലീസിൻ്റെ അഴിഞ്ഞാട്ടവും നാക്കെടുത്താൽ മുസ്ലിം തീവ്രവാദം പ്രസംഗിക്കുന്ന CPM നേതാക്കളും കാരണം അമ്പലക്കടവോ മുക്കത്തിനുമൊന്നും CPM-ൽ നിന്ന് കൊഴിഞ്ഞുപോയ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ കഴിയുകയില്ല എന്ന തിരിച്ചറിവും ഇനി ഒരു ടേമും കൂടെ മകൾക്കും മരുമകനും തനിക്കും കൂടെ കട്ടുമുടിക്കാൻ അവസരമൊരുങ്ങാൻ BJP മാത്രം ശരണം ഉള്ളൂ എന്നും പിണറായി വിജയന് നന്നായി അറിയാം. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ചൂണ്ടുപലകയായി കാണുന്ന nilambur ഇൽ Malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മണ്ഡലം കൂടിയായ ഈ nilambur ഇൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ തീരെ അപ്രസക്തനായ ഒരാളെ മത്സരിപ്പിച്ച് ബലിയാടാക്കുകയോ ചെയ്താൽ നാളെ CPM-ഉം കേരളം എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഒരു കാര്യം കോൺഗ്രസും ലീഗും ഓർത്താൽ നന്നു. അമിതമായ ആത്മവിശ്വാസവും ഞാനും എൻ്റെ തട്ടാനുമെന്ന ചിന്തയുമായി nilambur ഇലെ ചന്തക്കിറങ്ങിയാൽ ചിലപ്പോൾ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും.